അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. എല്ലാവർക്കും ഹൃദ്യമായ സന്തോഷം നിറഞ്ഞ ഈദാശംസകൾ. ഈ പെരുന്നാൾ എല്ലാ വീടുകളിലും കുടുംബങ്ങളിലും നാടുകളിലും ലോകമൊട്ടുക്കും സ്നേഹവും സന്തോഷവും ഐക്യവും ഒത്തൊരുമയും കൂട്ടായ്മയും വർദ്ധിപ്പിക്കുന്ന ആക്കണേ അള്ളാ. പെരുന്നാളിന് ഞങ്ങളുടെയൊക്കെ വീടുകൾ കുടുംബങ്ങൾ ഭക്ഷണം പാകം ചെയ്യാറുള്ളത് എല്ലാവരും കൂടിയിരുന്ന് മാംസം കുട്ടികളെല്ലാം കൂടി മുറിച്ച് പച്ചക്കറികൾ എല്ലാവരും കൂടി അരിഞ്ഞ് അങ്ങനെ ഒരു കൂട്ടായ്മ രൂപാന്തരപ്പെട്ട് ആ കൂട്ടായ്മ ജീവിതത്തിലുടനീളം നിലനിർത്തി മനസ്സുകൾ പരസ്പരം ചേർന്ന് അകൽച്ചകളും വിദ്വേഷങ്ങളും വൈരാഗ്യങ്ങളും തൂത്തെറിഞ്ഞ് ഈ പെരുന്നാളിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം മനസ്സുകൾ ഒത്തൊരുമിക്കലാണ്. ലോകമെമ്പാടുമുള്ള ഇരുന്നൂറ് കോടി മുസ്ലിമീങ്ങളുടെ പ്രതിനിധികൾ നൂറിലേറെ രാജ്യങ്ങളിൽ നിന്ന് ഒരേ വേഷത്തിൽ ഒരേ മന്ത്രധ്വനികളിൽ ഒരേയിടത്ത് ഒത്തൊരുമിപ്പിച്ച അള്ളാഹു നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം ഈ ഒത്തൊരുമ കൂട്ടായ്മ ജീവിതത്തിലുടനീളം എല്ലാവരിലും ഉണ്ടാവണം. എല്ലാവരും അത് മുഖമുദ്രയാക്കണം. എല്ലാവർക്കും ഹൃദ്യമായ ഈദാശംസകൾ.